നമുക്ക് മരിച്ചു കളിയാണ്. പക്ഷെ മരിച്ചു കളി എനിക്ക് മരിക്കുന്നതിന് കുഴപ്പമില്ല. എനിക്ക് 2 മക്കളുണ്ട്. 2 മക്കൾക്ക് എങ്ങനെ ഞാൻ ഇത് വിഷം കൊടുക്കും എന്നുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. സത്യം പറയാം, ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് സയനൈഡിനെ പറ്റി ഞാൻ അന്വേഷിച്ച് അത്രത്തോളം ഞാൻ ചിന്തിച്ച്, ഞാൻ മക്കൾക്ക് കൊടുക്കുമ്പോൾ ചിന്തിച്ച് ഞാൻ. അപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ കണ്ണുനീര് വരും, അങ്ങനെ കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ടായ പപ്പാട്ടനുണ്ട് വടകരയുടെ അമ്മ, ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ പപ്പാട്ടനോട് പറഞ്ഞു, പപ്പാട്ടാ എൻ്റെ സ്ഥിതി ഇതാ, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി കൃപാസന സാക്ഷ്യം നീ കേട്ട് നോക്കി, അതിൻ്റെ ഉത്തരം എനിക്ക് മാതാവ് എനിക്ക് തരും, അത് നീ കണ്ടു നോക്കുന്നതന്നെ. ഇനി ലാസ്റ്റ് അമ്മയും കൂടി ഞാൻ നോക്കട്ടെ. ഞാൻ ഇവിടെ വീട്ടിൽ വന്ന് സാക്ഷ്യം കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം. എനിക്ക് ഉടനെ തന്നെ ഇവിടെ എത്തണം എന്നൊരു ഭയങ്കര ആദ്യ ആഗ്രഹം വന്ന്. അപ്പം പപ്പാട്ടൻ്റെ വീട്ടിൽ പോയി, പപ്പാട്ട അവിടെ പോകുന്ന വഴി